കോട്ടയത്തെ കേരള കോൺഗ്രസുകൾ തമ്മിലുള്ള പോരാട്ടത്തിൽ ജോസഫ് വിഭാഗത്തിന് മിന്നുന്ന വിജയം. വൈക്കമൊഴികെ എല്ലാ നിയോജക മണ്ഡലങ്ങളിൽ വ്യക്തമായ ഭൂരിപക്ഷമാണ് ഫ്രാൻസിസ് ജോർജ് സ്വന്തമാക്കിയത്. B D J S vote ശതമാനം ഉയർത്തിയതും എൽ ഡി എഫിന് തിരിച്ചടിയായി.
ആദ്യ റൗണ്ടിൽ എൽ ഡി എഫ് അട്ടിമറി നടത്തുമോ എന്ന തോന്നലുണ്ടാക്കി. തിരുവാങ്കുളം, രാമപുരം, മുളക്കുളം അടക്കമുള്ള പ്രദേശങ്ങൾ എണ്ണിയപ്പോൾ ഇരുന്നൂറ് വോട്ടിന്റെ ലീഡ് തോമസ് ചാഴികാടന്. എന്നാൽ പിന്നീട് അങ്ങോട്ട് യു ഡി എഫിന്റെ തേരോട്ടമാണ് കാണാനായത്. വൈക്കമൊഴികെയുള്ള ആറ് നിയോജക മണ്ഡലങ്ങളിലും വ്യക്തമായ ഭൂരിപക്ഷത്തോടെ ഫ്രാൻസിസ് ജോർജ് വിജയിച്ചു. പുതുപ്പള്ളിയിലാണ് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം ലഭിച്ചത്, ഇരുപത്തിയേഴായിരത്തി ഒരുന്നൂറ്റി മൂന്ന്. കേരള Congress ഇന്റെ ശക്തി കേന്ദ്രങ്ങളായ പാലായിൽ പന്ത്രണ്ടായിരത്തി നാനൂറ്റി അറുപത്തഞ്ച് വോട്ടിന്റെയും കടുത്തുരുത്തിയിൽ പതിനൊന്നായിരത്തി നാനൂറ്റി എഴുപത്തിനാല് വോട്ടിന്റെയും വ്യക്തമായ ഭൂരിപക്ഷം.
അല്ല, സന്തോഷം സ്വാഭാവികമായിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ അമിതമായ ഒരു ആഹ്ലാദമൊന്നുമില്ല. ഇതിനെയൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ ഒരു ബാലൻസോട് കൂടി സ്വീകരിക്കേണ്ട കാര്യമാണ്. തെരഞ്ഞെടുപ്പാകുമ്പോൾ ജയം ഉണ്ടാകും, പരാജയം ഉണ്ടായെന്ന് വരും. പക്ഷേ ഈ കാര്യത്തിലൊക്കെ ഒരു സമചിത്തതയോടുകൂടി ഈ കാര്യങ്ങൾ കാണുക എന്നുള്ളതാണ് നമ്മുടെ സമീപനം.
ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ആരാന്ന് ഇപ്പോൾ വ്യക്തമായല്ലോ. ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി കോട്ടയത്ത് ഫ്രാൻസിസ് ജോർജ് ആയിരുന്നു എന്നുള്ളതുകൊണ്ടാണല്ലോ ഇന്ത്യ മുന്നണിയുടെ എല്ലാ തരംഗവും അതിന്റെ ആനുകൂല്യങ്ങളും യു ഡി എഫിന് കിട്ടിയതിന്റെ കാരണം അതാണ്.
ഇത്തരമൊരു തോൽവി ഉണ്ടാകുമെന്ന് എൽ ഡി എഫ് ക്യാമ്പ് കണക്ക് കൂട്ടിയിരുന്നില്ല. ഇന്ത്യ മുന്നണിയുടെ മുന്നേറ്റമെന്ന് പറഞ്ഞ് തലയൂരാൻ ശ്രമിക്കുമ്പോഴും വോട്ട് ചോർച്ച അന്വേഷിക്കാൻ തന്നെയാണ് ജോസ് കെ മാണിയുടെയും കൂട്ടരുടെയും തീരുമാനം.
അത് പരിശോധിക്കണം. അത് നമ്മൾ ഞങ്ങൾ പരിശോധിച്ചിട്ട് പഠിച്ചിട്ട് എങ്ങനെയാണ് അത് ബി ഡി ജെ എസിന് കൂടുതൽ വോട്ട്, ഇടതുപക്ഷ വോട്ടുകൾ പോയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ പരിശോധിക്കാം.
ബി ഡി ജെ സ്ഥാനാർത്ഥിയായി വന്ന തുഷാർ വെള്ളാപ്പള്ളി മൂന്നാം സ്ഥാനത്തേക്ക് പോയെങ്കിലും വോട്ട് ഷെയർ ഇരുപത് ശതമാനമായി വർദ്ധിപ്പിച്ചു. വൈക്കം അടക്കമുള്ള മേഖലകളിൽ തുഷാർ നേടിയ വോട്ടാണ് എൽ ഡി എഫിന് വലിയ തോൽവിയിലേക്ക് തള്ളിവിട്ടതെന്നാണ് വിലയിരുത്തൽ.
കേരള കോൺഗ്രസുകൾ തമ്മിലുള്ള പോരാട്ടത്തിൽ അങ്ങനെ ജോസഫ് വിഭാഗം കരുത്ത് തെളിയിച്ചിരിക്കുകയാണ്. തോൽവിയെക്കുറിച്ച് വിശദമായി പഠിക്കുമെന്നാണ് ജോസ് കെ മാണി പറയുന്നത്. എന്നാൽ രാജ്യസഭാ സീറ്റിന്റെ കാലാവധി കഴിയാനിരിക്കെ തോൽവിയുടെ കാരണം ആരുടെ മുകളിൽ കെട്ടിവെക്കുമെന്നാണ് ഇനി അറിയേണ്ടത്. കോട്ടയത്ത് നിന്ന് ഷിബിനും ബിബിനുമൊപ്പം ടോബി ജോൺസൺ, ട്വന്റി ഫോർ.